ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി custard പൗഡറിൻ്റെയാണ്. നമ്മൾ pudding ഉം ice cream ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ custar powder. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി കോൺഫ്ലോർ ആണ് ആഡ് ചെയ്യേണ്ടത്. നമ്മൾ അതിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരിച്ച് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് കാൽ കപ്പ് അളവിൽ തന്നെ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഈ മൂന്നും നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ ഒരു ലെമൺ യെല്ലോയുടെ ഫുഡ് കളർ, നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ജെൽ കളറാണ് ഇതിൽ യൂസ് ചെയ്തത്. ഒരു ആറ് ഞാനൊരു ആറേഴ് ഡ്രോപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഈ custard പൗഡർ ഉണ്ടാക്കിയെടുക്കാം. ഷോപ്പിൽ നിന്നും കിട്ടുന്ന അതേ കളറ് നമുക്ക് ഇതിനകത്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കളറ് ചേർത്തത്. ഫുഡ് ജെൽ കളർ ഇല്ലയെന്ന് കരുതിയിട്ട് ഇതുണ്ടാക്കാതിരിക്കരുത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ custard പൗഡറിൻ്റെ റെസിപ്പി തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനി നമ്മളൊരു അരിപ്പയിൽ അരിച്ചെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതാണ് custard പൗഡറിൻ്റെ റെസിപ്പി. ഇനി നമുക്ക് കടയിൽ നിന്നൊന്നും ഇത് മേടിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചാനലിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണാം. So bye bye, see you soon.